ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പം എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ ആഴ്ച മണി വീക്കാണ്. ബിഗ് ബോസ് സീസൺ സെവനിന്റെ വിന്നറാകാൻ പോകുന്ന ആൾക്ക് നല്ലൊരു ഏഴിന്റെ പണി കൊടുത്താണ് ഈ വർഷത്തെ മണി വീക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പണപ്പെട്ടി എടുത്തോണ്ട് എത്രയും പെട്ടെന്ന് സ്ഥലം വിടാന്ന് വെച്ചിരുന്ന ആദിലയ്ക്ക് എട്ടിന്റെ പണി അല്ല ഏഴിന്റെ പണിയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അതിന്റെ പേരിൽ തന്നെ ആദില ഇപ്പൊ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആണ്. ലക്ഷങ്ങളിട്ട് കിട്ടിയില്ല, ടോപ്പ് ഫൈവിലിട്ട് എത്താനും പോകുന്നില്ല എന്ന ഒരു അവസ്ഥ. എന്നാൽ ഇപ്പൊ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് ടാസ്ക് കളിച്ച് പണം നേടൂ എന്നാണ്. ടാസ്ക് കളിച്ച് പണം നേടി അവിടെ വീട്ടിൽ തന്നെ എവിക്റ്റ് ആവുന്നത് വരെ തുടരുക എന്നുള്ളതാണ് ഇപ്പൊ ബിഗ് ബോസിന്റെ തീരുമാനം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ നടന്ന ആറ് സീസണുകളിൽ വെച്ച് ഏറ്റവും കടുത്ത തീരുമാനം. ഇനിയുണ്ട് ട്വിസ്റ്റ്. മണി ബാഗിൽ നിന്നും ലഭിക്കുന്ന തുക ഡെബിറ്റ് ചെയ്യുന്നത് വിന്നർക്ക് ലഭിക്കാവുന്ന എമൗണ്ടിൽ നിന്നുമാണെന്നാണ് ബിഗ് ബോസ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ പ്രൈസ് മണി മാത്രം ആഗ്രഹിച്ചു വന്ന് ഇവിടെ പയറ്റി നിൽക്കുന്നവർക്ക് ഇതൊരു വല്ലാത്തൊരു ചതിയായിട്ടായിരിക്കും തോന്നുന്നുണ്ടാവുക. ഈ പറഞ്ഞ തുക മുഴുവനായിട്ട് കിട്ടേയില്ല എന്ന നൂറ് ദിവസം നിൽക്കുകയും വേണം എന്ന ഒരു അവസ്ഥ. സീസൺ എന്തായാലും ഒരു സസ്പെൻസ് ത്രില്ലറാണ്. ഗ്രാൻഡ് ഫിനാലയ്ക്ക് ഏതാനും ദിവസങ്ങൾ മാത്രം നിൽക്കെ ഇനി എന്തൊക്കെ ട്വിസ്റ്റാണ് സീസണിൽ ഉണ്ടാവാൻ പോകുന്നത് എന്ന് നമുക്കിപ്പോഴും അറിയില്ല. ഇതിനിടയിൽ ആരൊക്കെ നേടും ആരൊക്കെ പൊഴിഞ്ഞു പോകും ഒന്നും നമുക്കറിയില്ല. ഓൾറെഡി ഒരു ടോപ്പ് ഫൈവ് പ്രെഡിക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. അതിൽ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഉണ്ടോ എന്ന് അറിയാനായിട്ട് നിങ്ങൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. നമുക്കറിയില്ല ആരൊക്കെയായിരിക്കും നിലനിൽക്കാൻ പോകുന്നതെന്നുള്ളത്. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് തന്നെ വിൻ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.